ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഏറ്റുമാനൂർ അമ്പലത്തിൽ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. ആ, തിരക്ക് കൂടുന്നതിന് മുന്നേ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയ ശേഷം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ പഞ്ചവാദ്യം ജയറാമിൻ്റെ പരിപാടിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പത്ത് പത്തരയ്ക്ക് പതിനൊന്ന് മണിക്കുള്ളിൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ല, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം ഒന്ന് വിശ്രമിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡായിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ സദ്യയായിരുന്നു കേട്ടോ. ആ, കോട്ടയം, ആ, കൊല്ലം അവിടെയൊക്കെ പരിപ്പ് ആദ്യം കൊടുക്കുമല്ലോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈ പരിപ്പ് കൊടുക്കുന്ന ചടങ്ങില്ല. അപ്പം ഉം, അതൊക്കെ ട്രൈ ചെയ്ത ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ആ, അവരെല്ലാവരും കഴിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നു. അങ്ങനെ ആ, നല്ല കിടിലൻ. സ് ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കോട്ടയം വന്നിട്ട് ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത കിടിലൻ ഫുഡാണ്. എനിക്ക് ഇവിടുന്ന് എ- എഴുന്നേക്കാൻ സം അതായത് ഒന്ന് റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല. കഴിക്കുക കഴിക്കുക കഴിക്കുക, ഇത് തന്നെയായിരുന്നു.
അതാ മാങ്ങയുടെ കറയിട്ട് പുള്ളിയുണ്ട് അതിന്റെ മുഖം.
ഗൈസ്, നമ്മളിപ്പോ ആരുടെ വീട്ടിലേക്കാ പോകുന്നത്?
സുധാമ.
ആ, അമ്മുവിന്റെ വീട്ടിലേക്ക് പോവാ.
സുധാമൻ അച്ഛൻ്റെ എൻ്റെ തറവാട്,
അച്ഛന്റെ തറവാട്ടിക്ക്.
അതായത് ആൽഫിന്റെ അച്ഛന്റെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഞാൻ ജനിച്ച വളർന്ന സുധാമയാണ് ഇപ്പൊ അവിടെ സുധാമയാണ് ഇപ്പൊ അവിടെ
അച്ഛന്റെ വീട്ടിലേക്ക്.
അപ്പോ അവിടെ സുധാമയും
വീട്ടുകാര്.
ഉം.
ആ, അമ്മുവാണുള്ളത്.
അമ്മ ചേച്ചി.
സുധാമ, അമ്മു.
അമ്മു ഇപ്പൊ ഉണ്ടാവില്ലേ പോണം. അമ്മു ഓഫീസിൽ
പഞ്ചായത്ത്.
അമ്മു ജോലിക്ക് പോയി.
പോവും.
ആ, ഈ സമയത്തോ?
ആ, പഞ്ചായത്തിലെ.
അമ്മു ഓഫീസിൽ പോവും.
ആ, മറ്റേ
അപ്പോ സുധാമ ഉണ്ടാവും. നമ്മളിപ്പോ അങ്ങോട്ടാട്ടോ പോകുന്നത്.
അവിടെ താഴെ പോലെ നമ്മൾ റബ്ബർ നിൽക്കുന്ന പോലെ നമ്മൾ
ആപ്പിള് പൈനാപ്പിളിന്റെ.
റബ്ബർ നിൽക്കുന്നില്ലേ, അതുപോലെ വെള്ളം.
ആ.
ആ നിൽക്കുന്നൊക്കെ പൈനാപ്പിളാണ് കേട്ടോ.
റബ്ബർ റീപ്ലാന്റ് ചെയ്തിരിക്കുന്ന താഴത്തെ ഇതൊരു റബ്ബർ തോട്ടമായിരുന്നു. അത് വെട്ടിയിട്ട് രണ്ടാമത് പ്ലാന്റ് ചെയ്തു. അതിനിടയ്ക്ക് ഇങ്ങനെ പൈനാപ്പിൾ. മഴ വേണ്ട, ഒരുപാട് മഴ വേണമെന്നില്ല.
പൈനാപ്പിളിന്റെ.
അത് ചെയ്യാൻ ഈ തമിഴ്നാട്ടുകാർ വന്ന് അവർ പാട്ടത്തിന് എടുക്കുള്ളൂ.
ആ, അത് ശരി.
റബ്ബർ വലിയ മരം വെട്ടിക്കഴിഞ്ഞാൽ അവർ വന്നതെല്ലാം ഒരുക്കി പൈനാപ്പിളും വെച്ച് റബ്ബർ തൈയും വെച്ച്.
ആ, അത് ശരി.
അമ്മച്ചേച്ചിയുടെ കല്യാണത്തിന് ഇവിടെ മൊത്തം ഇങ്ങനെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്.
ഏ ആ, ഇത് അയിനിപ്ലാവല്ലേ?
ആ ആ ഏത്?
ഇത്.
അത്
ആ, ഇവിടെ അയിനിപ്ലാവ്.
ആ, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ അവിടുത്തെ പറമ്പിലുണ്ട്.
അതെ, നിങ്ങൾ പ്രിയ ആഞ്ചലി എന്നല്ലേ പറയാ?
കിണറൊക്കെ ആഞ്ജലി ഞങ്ങൾ പറയുന്നത്.
ആഞ്ഞിലി.
ആ, കിണർ ഇരിക്കുന്ന പറമ്പിലൊരെണ്ണമുണ്ട്.
അത് ശരി.
ആ നിൽക്കുന്ന വേണ്ടതുണ്ട്, വേണ്ടതുണ്ട്.
ഏഹ് അത് വിളയുണ്ട്, പക്ഷേ കയറി പറിക്കാൻ ഇപ്പം ഞങ്ങൾക്ക്.
ഇപ്പോ
ആ, ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതിലെല്ലാം കയറുമായിരുന്നു.
അയിനിപ്ലാവിന്റെ കായ ഉപയോഗിക്കുമോ?
എല്ലാം കയറി. പിന്നെ പറിച്ച് ഞങ്ങൾ വിളയുന്ന പറഞ്ഞ വിളയും വിളഞ്ഞു കഴിഞ്ഞിട്ട് പഴ അന്നൊന്നും കായില്ലായിരുന്നു.
ആ ആ, അത് ശരി.
ഇപ്പൊ ആർക്കും പിള്ളേർക്കൊന്നും വേണ്ട. പിന്നെ മരത്തേക്കെല്ലാം
അപ്പൊ അമ്മ സ്കൂട്ടിയും കൊണ്ട് എങ്ങനെ വരിക?
ഏ അവിടെ വയ്ക്കും.
ആ.
അടുത്താ അടുത്ത് കയറിയാ
ഏയ് നല്ല ഭംഗിയുണ്ട് ഈ ചെടി നോക്കി.
ഇത് ലുലുമാളിൽ മറ്റേ കൂടെ പോകുമ്പോ ഞാൻ മറ്റേ കൂടെ കയറ്റി.
അമ്പോ,
ഏ പോയാ അതല്ലേ
അമ്മ ഒന്നിനെ പോയി എന്നെ കൊണ്ട് അതാ അത് പേടിച്ചിട്ട് കേറി.
അതാ ഞങ്ങളെ കണ്ട പുള്ളി കേറി. നല്ല ആളേനെ കാവലിന് നിർത്തി.
ചക്ക വീണ
അതിന്റെ വീണ് പോയതാ. ഇന്നലെ അങ്ങനെ കൊണ്ടുവരാൻ പറിച്ചപ്പോഴേ അതിന്റെ കൂടെ അപ്പം വീണ് പോയി.
വീട്ടിൽ പറിച്ചപ്പോ അതാണ്.
ഭയങ്കര
അവനറിയാ.
അയ്യോടാ,
ഭയങ്കര സ്നേഹ.
മതി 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 മതി.
അങ്ങനെ വരുമ്പോഴേ നമ്മള് നോക്കണം.
ഇങ്ങനെയൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ.
ആ, ഇപ്പൊ നിങ്ങളെ
അയ്യോ, അതിന്റെ മുഖം നോക്കി നോക്ക്.
ഇവിടെ ഒറ്റയ്ക്കാവന് ഇവരിട്ടിട്ട് പോയി അങ്ങോട്ട് പോയില്ലേ?
ഞാൻ വന്നപ്പോഴേ സാമ്പാർ കൊണ്ട് ചോറ് കൊടുത്തു.
ആ
മതി മതിയടാ.
ഓ എന്താ അത് ശരി.
അല്ലേടാ
ഏയ്,
എനിക്ക് പറയാൻ മേലെന്നല്ലേ ഉള്ളു.
സന്തോഷം.
അതിന്റെ എന്തൊക്കെയോ പറയുന്ന അത്.
ഏയ്
എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ ചോദിക്കുക.
ആ കള്ളാക്കി.
ഇങ്ങോട്ട് പേടിക്കണ്ട.
ഇത് കാണുമ്പോ അഖിലിന് ഭയങ്കര സന്തോഷാവൂട്ടീ.
ഉം.
അഖിലിന് ഭയങ്കര സന്തോഷാവും ഇത് കണ്ട.
ആ
കണ്ട് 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 കണ്ട്.
അതിനൊക്കെ വളർത്തണ അറിയും.
ആ
അയ്യോ, ഇതിന്റെ ബലത്തിലാ ഞങ്ങളിവിടെ വഴിയെ പോയാൽ ആൾക്കാർ ഭയങ്കര കൊരയാ.
ഏ
നമ്മുടെ പറമ്പിൽ കയറിയായിരുന്നു.
എന്താ ഒരു ഒരു കിണുക്കം.
ആ വാലാട്ട് നോക്കി.
മതിടാ.
നമ്മളെ അമ്മ ആണേലും വന്ന് വഴി വരുമ്പോ അറിയാം അവര് അന്നേരം കുരയ്ക്കാൻ തുടങ്ങും.
ഏ അത് ശരി.
ഉം.
ഓ, കണ്ണൊക്കെ അങ്ങ് പോയി.
സുഖായി. വാ ഇരിക്ക്.
നേരെ വല്ലപ്പോഴേ വരാറുള്ളൂ. എന്നിട്ട്
ഉം. ഉം. അമ്മ. ചേച്ചാ, അതാ.
ഇതെന്താ മച്ച?
അമ്മയുടെ അച്ഛൻ.
മച്ചാണോ മച്ചാണോ?
അന്നത്തെ വീടല്ലേ, വർഷങ്ങളായല്ലേ വീട്.
ഈ ഡ്രോയിങ്.
എടി
ശാന്തമ്മയുടെ ഹസ്ബൻഡ് വരച്ചത്, അതായത് അച്ചോയി.
അച്ചോയി അന്നവിടെ വീട്ടിൽ വന്നില്ലേ?
അച്ചോയി.
ഈ ഫോട്ടോ അതൊക്കെ അച്ഛൻ
ആ
അച്ചോയി വരച്ചാ ഇതൊക്കെ, അച്ചോയി വരച്ചാ.
വരച്ചതാ. ഇതല്ല,
ആ ആ മാഷ്.
ഇതല്ല, ഇത് അത്
മാഷ് മാഷ്.
ആ
ആ അമ്മയുടെ അച്ഛൻ്റെത്
അതെല്ലാം വരച്ചതാണ്.
ഓ
ഡ്രോയിങ് സാറുണ്ടായിരുന്നു. വാ കേറി ഇരിക്ക്.
നല്ലൊരു കിഡിലൻ പഴയ ടൈപ്പ് വീഡിയോ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഫുള്ള് തടിയൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഫുള്ള് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. മാർക്ക് നമ്മളിങ്ങനെ വരുമ്പോൾ തന്നെ ഫോട്ടോസും ഇതൊക്കെ ആയിട്ട് ഇവിടെ ഒരു അറയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ, അതായത് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ കുറേ ഫോട്ടോസും ടേബിള്, പിന്നെ കിച്ചൺ, പിന്നെ ഇതാ ഇവിടെ റൂമുണ്ട് കേട്ടോ. അതിൻ്റെ ലൈറ്റ് ഇവിടെ, ലൈറ്റ് മേലെ,
ആ ലൈറ്റ് ഉണ്ട്, ലൈറ്റ്.
ഇതാ മേലെ ലൈറ്റ്,
അതൊന്ന് അടിച്ചു മാറ്റി രണ്ടു ദിവസം.
ആ
ഇതാണ് അറയെന്ന് പറയുന്നത്. അറ
ലൈറ്റ്
അതിലിട്ടേക്കുന്നതല്ല, അത് മറ്റേ
പൂജാ സാധനങ്ങൾ.
ഇങ്ങനെ.
അമ്മ മച്ചമ്മ മച്ച്.
ഓ ഇത് ഈ സൈഡിൽ കൂടിയും പോവാൻ പറ്റും.
വീട്ടിൽ പൂജ ചെയ്യുമ്പോ തന്നെ ദേവികളെയും ദൈവങ്ങളെയൊക്കെ ഇല്ലേ, പഴയ തറവാടുകളിൽ ആ അങ്ങനെയുള്ള ആവശ്യം.
ഓ I C. ഇത് ഇങ്ങനെ കേറാൻ പറ്റും. ദാ ഇവിടെ റൂമ്
പിന്നെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്താ സൂക്ഷിക്കും. കൊട്ടായം എന്ന് പറയുന്നത് പുറത്തുണ്ടായിരുന്നു. അത് ഇത് ഈ മുറിയുടെ അത്ര വലിപ്പമുള്ളൊരു ഒരു
മേലെ ആ
അവളോട് പറയാൻ
തടി കൊണ്ടുണ്ടാക്കിയ വലിയൊരു പെട്ടി,
ആ ആ
എന്തേ?
അതിൽ രണ്ട് മൂന്ന് മുറിയായിട്ട്
മച്ചാണ്.
ആണോ?
കെട്ടിയിട്ട് അതിനകത്തായിരുന്നു
ഇത് മച്ച്.
അത് ശരി
ഈ പറഞ്ഞ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കും. നെല്ലും കപ്പയും കുരുമുളക്. അത് പുറത്തുണ്ടായിരുന്നു. അതൊന്നും
ആഹാ, ഇത്
അത് ശരി
ആവശ്യമില്ലാതെ പൊളിച്ചു കളഞ്ഞു,
മച്ചാണ് കേട്ടോ. പുള്ളിക്ക്
പൊളിച്ചു കളഞ്ഞു.
അത് ശരി.
പുള്ളിക്ക് കാണാണ്ടോ?
ഇപ്പൊ അതൊന്നും അവിടെ ഇല്ല.
എന്താ ഈ സ്റ്റെപ്പ് നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ദാ ഒരു റൂം, ഇവിടെ കട്ടില് കാര്യങ്ങൾ. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ.
അപ്പച്ചന്റെ ചേച്ചിയല്ലേ?
ഇവിടെ വാഷ്റൂമും കാര്യങ്ങളും. ഇത് നമ്മുടെ പട്ടിക്കുട്ടി.
ഇതേ മുരിങ്ങക്കായ. ആ ആന്ന് മനസ്സിലായെന്ന് അവന്.
മനസ്സിലായോ?
ആ ആ
നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇതാ ഈ ഒരു ടി വി ഒക്കെ ഇരിക്കുന്ന ഹോള്, കുഞ്ഞൊരു ഹോള്. ഇപ്പം നമ്മൾ തിരിച്ച് തിരിച്ചിതാ വന്ന സ്ഥലത്ത് തന്നെ എത്തിട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ഹോളിൽ കൂടെ കടന്ന് ഇങ്ങനെ പോയി ഇത് കൂടെ പോയി. ഇനി ഞാൻ കാണിച്ചു തരാം നമ്മൾ തിരിച്ചെത്തിയത് അവിടെ നിന്ന് ഈ ഒരു റൂമിലാണ് കേട്ടോ എത്തിയത്. നല്ല രസമുണ്ട് കിടിലൻ.
കണ്ടോ കണ്ടോ
വേനിക്കില്ലേ കഴുത്ത്?
കണ്ടോ?
അത് തുടലാഴ്ചയായിട്ടേക്കുന്നത്.
ആ അത് കൂടെ പോയാൽ മറ്റേ റൂം, അപ്പുറത്തു കൂടിയും കയറാം. നമ്മൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. നല്ല ട്രഡീഷണൽ ഡ്രസ്സൊക്കെ എടുത്ത്,
ഇവിടെ ഭഗവാന്റെ ഫോട്ടോ.
ഇവിടെ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ധാവണി, സ്കേർട്ടും ടോപ്പും അങ്ങനത്തെയൊക്കെ സെറ്റ് അങ്ങനത്തെ ഒക്കെ കൊടുത്തിട്ട് നല്ല കിടിലൻ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ആംബിയൻസും സ്ഥലമാണ് കേട്ടോ, സ്പോട്ടാണ്. അപ്പോൾ അമ്മൂൻ്റെ അമ്മ ഞങ്ങൾക്ക് തണ്ണിമത്തൻ ജ്യൂസ്, അതുപോലെ തന്നെ ചക്ക ചിപ്സ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ചക്ക ചിപ്സ്, ചക്ക വറുത്തത്, ചക്ക വറുത്തത് തന്നിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ എനിക്ക് ഇവിടെ വന്നിട്ട് കോട്ടയം വന്ന ശേഷം ഞാൻ ഈ ഫുഡ് കഴിക്കാതെ ഒരു നേരം ഇല്ലെന്ന് തോന്നുന്നു ഇതേ. രാവിലെ ഫുഡ് കഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ശ്വാസം വിടുമ്പോഴേക്കും അടുത്ത ഉച്ചയ്ക്കുള്ള ഫുഡായി. അത് കഴിഞ്ഞ് ഒന്ന് ശ്വാസം വിടുമ്പോഴേക്കും നാല് മണിക്കുള്ളതായി. ഇനിയിപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും രാത്രിയത്തെ ഫുഡായി. കഴിച്ച് കഴിച്ച് വയ്യ, എൻ്റെ വയറ് കേട്ടോ, വയറൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കാലൊക്കെ പല സ്ഥലമല്ലേ ഇതൊരു.
നല്ല പടവുകളൊക്കെ നല്ല കിട്ടില്ല ഫോട്ടോസ് എടുക്കാം.
ഇവിടെ ഇരിക്കുന്ന ഭരണി തന്നുവിടാനുണ്ട്.
നല്ല അടിപൊളിയായിട്ട് എന്താ പുറത്തേക്കൊക്കെ നോക്കിയിരുന്ന് പീസ്ഫുള്ളായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയൊരു ഏരിയ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് തണ്ണിമത്തൻ ജ്യൂസും അതുപോലെ തന്നെ ചക്ക വറുത്തതൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ.
ഇവിടെ അങ്ങോട്ട് പോയാ
ഉം. ഞാൻ വെള്ളം അടിക്കണം രണ്ടാൾക്കും.
റബ്ബറാ, റബ്ബർ തോട്ടാണോ?
രസമല്ലേ?
ആ, അന്നേരം ഈ ആഞ്ഞിലി
വെക്കേഷൻ ആകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേര് കാണൂടാ.
ആ ചക്കയുടെ പേര് പറയൂ.
ആഞ്ഞിലി ആഞ്ഞിലിക്ക
അതിന്
ആഞ്ഞിലിക്ക പ്ലാവോ?
ആഞ്ഞിലി ആഞ്ഞിലിച്ചക്ക.
ആഞ്ഞിലിച്ചക്ക കാണാനുണ്ട്.
ഇതാ നിൽക്കുന്ന കേട്ടോ,
ഉം
എവിടെ കാണാനില്ല.
പിന്നെ മണി പ്ലാന്റ് കയറിയുള്ളത്.
ആ
ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഈ തൂങ്ങിക്കിടക്കണ്ടെന്താ?
എന്നിട്ട് ഇത് ഒരാള് പൊക്കത്തിൽ കയറി നിന്നിട്ടുണ്ടല്ലോ,
ഏത്?
പഞ്ഞിയ.
ചാക്ക് ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കും.
പഞ്ഞി പഞ്ഞി
ആ
ആ മോളിൽ നിന്ന് ഒരാളിടും, ചാക്കയെ പിടിക്കും.
അത് ഉണ്ടാകും.
അപ്പം ഉം, ചതയാതെ നന്നായിട്ട് കിട്ടും.
ആ
ബെഡ് ബെഡുണ്ടാക്കുന്ന തലയണയൊക്കെ ഉണ്ടാക്കുന്ന.
അങ്ങനെ അങ്ങനെ എന്നിട്ട് അത് തൊണ്ട് പൊളിച്ചിട്ട് നല്ല രസമാണ് കാണാനായിട്ട്.
ആരെ ഞാൻ പ്ലാവ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇത് കണ്ടിട്ടില്ല.
ഉണങ്ങി കഴിയാൻ പൊട്ടും.
ആ ആ മാവുണ്ടായിരുന്നു, ഒത്തിരി മാ മാമ്പഴം ഉണ്ടായിരുന്നു.
നമുക്കിഷ്ടമുള്ള പ്ലാവ് കടച്ചക്ക.
അവിടെ എല്ലാം മാവായിരുന്നു.
ഈ ഒരുപാട് മാവുണ്ടായിരുന്നു.
ആ, പ്ലാവും മാമ്പഴം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മാവും പ്ലാവും വലിയ മരങ്ങളാണ്.
കോമ പല ഇനം മാങ്ങാപ്പഴം
ഏ
ഉണ്ടാവാറുണ്ടോ അമ്മ?
ഉണ്ടായിരുന്നു. മക്കളൊക്കെ എന്തോ കടച്ചക്ക ഉണ്ടായി ആകുന്നതേ ഉള്ളൂടാ.
കടച്ചക്ക ഉണ്ടാവാറുണ്ടോ?
കഴിഞ്ഞ വെട്ടിക്കളഞ്ഞത്.
നേരത്തെ ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് രണ്ടാമത്
ആ, കിളുത്ത് വന്നതാ.
ഇത് മണി പ്ലാന്റ് പറയും. ഈ കടത്തക്കയ്ക്ക് നിങ്ങൾ എന്താ പറയാ?
കടപ്ലാവ്.
അത് കടത്തക്ക കുഴിച്ചുണ്ടാക്കിയാ നശിച്ചു എന്നാ പറയും.
ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ. ഈ
ഉം.
എന്നൊക്കെ പറയാം.
വലിയ ഇത് ഈ
പഴയ
ഇവിടെ ചിന്ന രസമുള്ള സാധനം.
പ്ലാവിന്റെ മണ്ടയിൽ ഇങ്ങനെ വളർന്നിക്കണ കണ്ടോ Money plant.
അല്ല, അങ്ങനെയാണ് ആൾക്കാര്.
ഇവൾക്ക് ഭയങ്കര ഇഷ്ടാ.
അങ്ങനെ അങ്ങനെ ഇവിടെ ഒരെണ്ണം വലുതുണ്ടായിരുന്നേ.
ആ,
ചേട്ടൻ പറഞ്ഞ ഞാനൊരു ദിവസം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പലതും കേട്ടു.
വെട്ടിക്കളഞ്ഞ.
അല്ല,
നമ്മളത് വെട്ടിക്കളയാതെ
കറണ്ട് സംഗതി
വെട്ടിക്കളയണമെന്നല്ലേ പറയാ, മുരിങ്ങ പൊന്തിയ.
സമയമില്ലല്ലോ. എന്നിട്ട് അച്ഛനെ കാണാതെ കത്തി.
മുരിങ്ങല്ലേ.
ഇവരൊക്കെ ഇങ്ങനെ ഓർമ്മകൾ അയവർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ പണ്ടത്തെ കാര്യങ്ങളും വെള്ളം എടുക്കാൻ പോയ കഥയും അതുപോലെ തന്നെ ഈ ചക്ക ഇടുമ്പോൾ പിടിക്കുന്ന കഥയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവർ പറയുന്നത്. പിന്നെ എല്ലാവരും വെക്കേഷൻ സമയത്തൊക്കെ വന്നിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ പറയുക കേട്ടോ.
ആഴ്ച തടിയെല്ലാം വെട്ടണം.
ഇതൊരു മേലക്കുന്ന്.
കുരുമുളകേ.
എന്തോ
ഏ
അതിന് മുമ്പാണ് ബോർഡ് കണ്ടത്.
കുരുമുളക്, ആ തടിയെല്ലാം ഉണ്ട് അവിടെ.
ആ കുരുമുളകേ.
ഇവിടെ വീട് വരുന്നത്
ബോർഡ് കണ്ടത്
ഉം.
ഇവിടെ ഇങ്ങനെ.
ഈ ഭാഗോ?
നമ്മൾ വരുമ്പോ റോഡ് സൈഡിൽ മലയോരത്തുനിന്നാ എന്താ ഒരു കുന്ന്.
ആ
ഓ, അപ്പൊ ഇതൊക്കെ പോവല്ലേ?
ഉം.
മേലക്കുന്നായി കുന്നിന്റെ പേര്.
ഇത് കുരുമുളകെല്ലാം പറിച്ചുകൊണ്ട് പഴുത്ത് നിൽക്കുന്നുണ്ടോ? പറിക്കാൻ മേലാഞ്ഞിട്ട് ഇങ്ങനെ ചോട്ടി
ആ കുരുമുളക് പഴുത്തിട്ടേ.
ആ, ഇതാ മോളത്തൊക്കെ
വീഴുന്നതെല്ലാം പെറുക്കി എടുക്കുന്നു. ആ, അതെല്ലാം എത്താഞ്ഞിട്ടേ ചോട്ടിൽ കൂടെ കിടന്ന് പെറുക്കി എടുക്കും ഞാനതെല്ലാം.
ആൾക്കാരുണ്ടോ അവിടെ? അവിടെ ആൾക്കാരുണ്ടോ? വീടില്ല, അതെ.
നല്ല പണിയായി. കുരുമുളക് ആയി കഴിഞ്ഞാൽ നല്ല പണിയാ.
ഉണക്കാണ്ടേ.
അത് ഉണങ്ങി മെതിച്ചെടുത്ത് പിന്നെ ഉണങ്ങി പേറ്റി പെറുക്കി എല്ലാം വെച്ചു. ഇപ്രാവശ്യം കുറവായിരുന്നു. അങ്ങ് കിണർ. ഈ നാട്ടിലുള്ളവരെല്ലാം അവിടെ പോയാ വെള്ളം കോരുന്നത്. പിന്നെ ഒരു തോടുണ്ട് ഇവിടെ, ദേ ഇതിന് ഇങ്ങ് താഴെ. അതിലെ താഴോട്ട് പോയാൽ ഇത് നമ്മുടെ കയ്യിലൊരു തൊണ്ടുണ്ടേ. ആ തൊണ്ടിക്കൂടി
ചെറിയ അരുവി, ചെറിയ
തൊണ്ട.
അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, ആ
അരുവിയാ, അത്രേ ഉള്ളൂ.
ആ ആ ആ.
തൊണ്ടെന്ന് പറഞ്ഞാൽ ഇടവഴി. ഏ അതിലേ കൂടെ ഇറങ്ങിപ്പോയി ആ തോട്ടിൽ പോയി. തോടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വട്ടത്തിലൊരു ഓലിയാണ്. അതിനകത്ത് നിന്ന് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന വെള്ളം.
ഉം.
വേനൽക്കാലമാകുമ്പോൾ അവിടെ ക്യൂവാ കുളിക്കാനായിട്ട്. എന്നിട്ട് വെള്ളം ഉം, കോരുന്നതനുസരിച്ച് വന്നുകൊണ്ടിരിക്കും.
ചിരട്ടയും കൊണ്ട് കോരി എടുക്കണം.
ചിരട്ട കൊണ്ടോ തപ്പി തപ്പി എടുക്കും.
ചിരട്ടോണ്ട്.
ആ, വെള്ളം അതുപോലെ ഉള്ളൂ.
ഇത്രേ വെള്ളം വരുള്ളൂ. ഒരു ചിരട്ട എടുക്കും, വീണ്ടും വരും, വീണ്ടും കോരി എടുക്കും, വീണ്ടും വരും.
ആ, അപ്പൊ ആൾക്കാരിങ്ങനെ നിൽക്കുക.
ഒറവ.
ആ, ഉറവാ.
ഇവള് യൂട്യൂബ് എടുക്കാൻ കൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഉറവ വെള്ളം, ഓലി, ഓലിന്ന് പറയും. അപ്പം മഴക്കാലമാകുമ്പോൾ നല്ല ഒഴുക്കുണ്ട്.
സ്ഥലത്ത് വെള്ളത്തിനുള്ള
ഇപ്പം
ഉം.
ക്ഷാമ പണ്ട്.
അങ്ങ് അവിടെ ആരും കുളിക്കാറില്ല. എല്ലാവർക്കും പൈപ്പ് വെള്ളമായില്ലേ.
എന്നാലിപ്പോഴും വെള്ളമുണ്ട്.
ഈ പൈപ്പ് വന്നതിന് എല്ലാവർക്കും പൈപ്പ് വെള്ളമാണ്.
വെള്ളമുണ്ട്. ആരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. അങ്ങനെ തോട്ടിൽ പോയി കുളിക്കുന്നത് ഒഴിച്ചിട്ട് അതിലേ
അതുകൊണ്ട്
കേട്ടിട്ടുണ്ട്.
കയറി വരുമ്പോൾ നല്ല മടുപ്പാ.
ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ
ഉം, ക്ഷീണിക്കില്ലേ വയർ കുളിച്ചത് വേർത്ത്.
കയറ്റമല്ലേ. അയ്യോ, തൽ തുണിയെല്ലാം ബക്കറ്റിലിട്ട് ചുമന്നുകൊണ്ടൊരു പോക്ക് പോവും.
എന്നൊക്കെ അങ്ങനെ പോയി. പുഴകളും കുറേ അകലേ ഉള്ളൂ.
ആ പുളിയുറുമ്പ്.
പുളിയൊന്നും
ഉം. ഞങ്ങളതിന് പറയുന്നത് നീറ്.
ആ, നീര്.
ആ,
എന്താണ് പുളിയുറുമ്പിന് പറയാ?
നീര്.
നീറ് നീറ്.
നീറ്.
പിന്നെ മുപ്പിളി വണ്ടുണ്ട്, വേറെ വണ്ട്.
ഞങ്ങള് പുളിയുറുമ്പ്.
അത് മുപ്പിളി ഇവര് പറയണ്ട എന്താ അറിയോ?
കോട്ടരുമ.
കുറിച്ചാത്തൻ.
ഏ
അല്ല, കോട്ടൊരുമ.
കോട്ടരുമല്ലേ?
ആ, ഇനിയിപ്പോ ഈ മ- മര- ഏപ്രിൽ മാസം ആകുമ്പോ നല്ല അതിന്റെ സീസണാ.
ആ,
റബ്ബർ ഉള്ളടത്ത് നല്ല ഉണ്ടാവും,
ഭയങ്കര വണ്ടിതാ. ഇവിടെ ഇതിലെവിടെയൊക്കെ കാണും. ഇതിലെ മുഴുവൻ വണ്ടാണ്.
ഞാൻ ഇങ്ങനെ വീട്ടില് പറയാ,
തണുപ്പടിച്ചിട്ട്.
അപ്പൊ രാത്രി എന്ത് ചെയ്യും?
അയ്യോ കോട്ടൊരുമ, അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവില്ല.
ലൈറ്റ് ഇടുകയല്ല ഞങ്ങൾ ഇവിടെ. ഈ ലൈറ്റ് ഇട്ടിട്ട് എന്തോ ഒരു ആ പാത്രം വെച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കും.
പൊട്ടിക്ക മാത്രം ഇടും. ആ, മണ്ണ് ഒഴിച്ചിട്ടാണ്.
ആ, വരും
അപ്പൊ വീട്ടില് വരില്ല.
അല്ല, അത് ചത്തു.
വരും, എന്നാലും വരും.
കുറച്ച് കുറവുണ്ട്.
കുറവുണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ എല്ലാ വീടുകളിലും ഇതാ, ആരും ലൈറ്റ് ഇടുകയല്ല.
ഇത് ആ, ശല്യം ഭയങ്കര.
ആ
ഈ ചെവിയൊക്കെ ശരിക്കും ഇതായിട്ട് കെട്ടണം, മറ്റേ ഇത് കെട്ടണം.
ആ, ഇപ്പൊ ഇത് എവിടെയെങ്കിലും ഇങ്ങനെ അടുങ്ങി ഇരിപ്പുണ്ടാവും. ഇനിയിപ്പോ ഒരു മഴ പെയ്തിട്ട് പെയ്യാതിരിക്കുമ്പോണ്ടല്ലോ ഇറങ്ങി വരും.
ഓടിന്റെ ഒക്കെ ഉള്ളിലുണ്ട് ഇടയ്ക്ക്.
ഭയങ്കര ശല്യാ.
പിന്നെ പരക.
ഓ
ആ,
ആയി.
അതുപോലെ കാണിക്കാവേ.
അതാ അതാ.
എനിക്ക് പേടിയാ, പക്ഷേ എനിക്ക് കാണാൻ ഇഷ്ടാ.
ഇല്ല, ഒന്നും കാണിക്കില്ല. സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ അവൻ കിടന്ന് കൊരക്കുകയല്ലേ.
എടി എന്റെ കയ്യൊന്ന് പിടിച്ച് എനിക്ക് പേ- അയ്യോ.
അല്ലേ?
എടി എന്നോട് കൊടുക്കാനാ പറയുന്നേടി.
ഹലോ അമ്മേ, അയ്യോ എനിക്ക് പേടിയാ അമ്മ.
അങ്ങനെ പേടിക്കുമ്പോഴാടി പേടി.
ഇല്ല ഇല്ല, കണ്ട വിളിക്കുന്ന കണ്ടോ?
ആ.
ചേച്ചി പിടിക്കാം, ചേച്ചി പിടിക്കാം. ചേച്ചി എപ്പഴാ ഞാൻ ചേച്ചി?
അയ്യോടാ തരൂ.
ആ
ആ
അത് ഇന്റെ കൈ വരുന്നില്ല, ആ കൈ.
ആ അയ്യോ അമ്മേ, എനിക്ക് പേടി, എന്തോ ഒരു പേടിയാവാ.
കണ്ടോ, വിളിക്കുന്ന കണ്ടോ?
ഓ ഓ ഓ അമ്മേ, പിടിച്ചു അമ്മ, പിടിച്ചു, ഞാൻ പിടിച്ചു. ആ സ്നേഹം കണ്ടു, ഞാൻ കണ്ടു, എനിക്ക് പേടിയാ.
മതിടി മതിടി മതിടി.
അമ്മയാണെ അമ്മ കൊഞ്ചിക്കണം.
അയ്യോ.
നമ്മളടുത്ത് ചെന്നില്ല എന്നാ ദേഷ്യാന്ന് പറയും.
നീ വേണ്ടേ?
ഉം.
അയ്യവാ
ഇനി പോകുമ്പോ ബഹളമായിരിക്കുവേ.
കിടിലൻ.
ആ, നമ്മളെ ആദ്യം കാണുമല്ലേ.
വെള്ളം ഇറക്കി.
കിട്ടുടു.
അവനറിയാം നമ്മുടെ വീട്ടുകാര്.
ഓ
വെള്ളം കുടിച്ചില്ലേ? അതിനകത്ത് വെള്ളമൊക്കെ വെച്ച്.
എന്താ പിന്നെ പേര്?
Rocky.
Rocky Rocky bye.
Rocky. Rocky bye ആണോ?
ആ
റോക്കി ബൈ ആണോ? റോക്കി ബൈ. അത് ഒരു കൈ എന്റെ കൈ തന്നിട്ട് മറ്റേ കൈ
ആ ആ
അയ്യ പിടിക്കണോ?
എനിക്ക് തരാൻ
ആ
ആ അങ്ങനെ വിളിക്കുക.
വേണ്ടിട്ട് വെച്ചിരിക്കുക. അയ്യോ.
ആ എന്നോട് പിടിക്കാം.
ആ
ആ അമ്മേ അമ്മേ അമ്മേ, അയ്യോ.
കയ്യിന്റെ അവിടെ പിടിക്കുന്നു.
ഓ ഓ ഓ ആ ഞാൻ ആ ഞാൻ പിടിക്കുന്നത് ശരിയാവണില്ല.
ചേടാ.
ആ അതൊരു
എന്ത് സ്നേഹ നോക്കിയോക്ക്.
കുത്തുവയ്യൊക്കെ എടുക്കും ഇടയ്ക്ക്. കുത്തുവയ്യ എടുക്കും എല്ലാ വർഷവും. ഇവിടെ അടുത്ത് വരും കുത്ത്. ഉം.
കുത്തിയപ്പ് എടുക്കൂലേ? ആ
കുളിപ്പിക്കാ കുളിക്കാൻ ഇഷ്ടമാ.
ആണ്ട് ആണ്ട്
ആണോ? ചിലർക്ക്
തണുത്ത വെള്ളം.
ഓ
ആ ആ ആ ഇത് വലിയ ഇഷ്ടമാ കുളിക്കാൻ.
വെള്ളം കാണുന്നേ ഇഷ്ടല്ല. അശ്യോ,
അയ്യോ,
മതിനെ
ഇത് നാടൻ സൈസ് അല്ലേ അത്?
ക്രോസാ.
ഇത് ക്രോസ്
അതെ,
ആ ക്രോസാ.
ചെയ്യിപ്പിച്ചാ?
മതി മതി,
ഇതിന് ഞാനേ വന്നപ്പോ ചോറ് കൊടുത്തു. പക്ഷെ ഇവനെ തൊടല് ഇതേന്ന് അഴിഞ്ഞു കിടക്കുവായിരുന്നു.
ഉം.
ചേച്ചി ഇതിനെല്ലാം ഇങ്ങനെ വരവരയായിട്ട് പാടെ അപ്പൊ ഇത് വേ- അങ്ങനെ വലി വലിച്ചോണ്ട് നടന്നേ.
ഉം.
പക്ഷെ ഇവനാ അഴിഞ്ഞു കിടക്കുവായിരുന്നു
മതിനെ
അതെ,
ടാറ്റാ.
തൊടലും കൊണ്ട്.
കേറിക്കോ കേറിക്കോ, കൂട്ടിക്ക് കേറിക്കോ, കൂട്ടി
കേറിക്കോ, കൂട്ടി കേറിക്കോട്ടോ.
തൊടലെല്ലാം കിടക്കുവായിരുന്നു.
കേറിക്കോട്ടാ.
അത് ശരി. ആ
എങ്ങനെയാന്ന് അറിയത്തില്ല.
അയ്യോ എനിക്ക് പേടിയാടാ. എടി ഒന്ന് കൊടുക്കടി കൈ, എനിക്ക്
പോയില്ലെന്ന് തോന്നുന്നു.
വേണ്ട വേണ്ട, ഇനി മതി മതി മതി.
പേടിയടി.
കേറിക്കോട്ടെ.
എന്റെ അടുത്ത് കൈ
ശരി.
കൈ കഴുകി, കൈ കഴുകി,
കൈ
കയ്യ
ആ
കൈ കഴുകിടി പോയിട്ട്
കാണിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ എനിക്ക് പേടിയാ.
ആ
ടാറ്റാ.
കയ്യല്ലേ.
കൈ കഴുകി.
കഴുകി പോയി.
അതിന് മുഖം നോക്കടി.
അത് ഇനിയും വലുതാ.
ഞങ്ങള് പോവാട്ടോ, പിന്നെ വരാട്ടോ. ടാറ്റ ടാറ്റ തരുവോ? ടാറ്റാ.
Bye bye.
ആ ആയി ആയി. ആ, ഈ പൈസ.
Bye bye. ചെവി ഇതാക്കുന്നുണ്ടോ? ടാറ്റാ. പിന്നെ വരാട്ടാ. ഓക്കെ, കൂട്ടി കയറിക്കോ, കൂട്ടി കയറിക്കോ. ടാറ്റാ
ഒമ്പതരയ്ക്ക് ട്രെയിനിലാ പറഞ്ഞത്. കാരണം മറ്റന്നാൾ നമുക്ക് പരിചയമില്ലേ?
ടാറ്റാ.
മുഖം നോക്കടി.
ആ, സങ്കടമാവും.
ഉം, വിഷമായോ? ഇനി വരുമ്പോ കേറാട്ടാ. ആ ചെവി.
ഉം ഉം ഉം. ആ, ഇനി എന്നാ മൂളാൻ തുടങ്ങിയത് പോവാന്നറിഞ്ഞതാ.
ഉം.
എന്റെ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്തു.
ആണ്.
ആ.
എന്റെ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്തു.